വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
വേനൽ മഴ മൂലം പഴയന്നൂർ ടൗൺ കുളമായി. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമെന്ന് ആക്ഷേപമുയരുന്നു. പഴയന്നൂർ ടൗൺ പ്രദേശത്ത് വെള്ളിയാഴ്ച രാത്രിയുണ്ടായ കനത്ത മഴയിലാണ് ആലത്തൂർ പ്ലാഴി റോഡ് ആരംഭിക്കുന്ന പഴയന്നൂർ ടൗണിൽ നിന്നുള്ള വാഴക്കോട് പ്ലാഴി പാതയിൽ രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായത്. മഴക്കാലമായാൽ വെള്ളം ഒഴുക്കിവിടാനുള്ള കാനകൾ നിർമ്മിക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. കനത്ത വെള്ളക്കെട്ട് മൂലം വാഹനങ്ങൾ സാവധാനത്തിലാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. വെള്ളം പൊന്തിയതുമൂലം വാഹനങ്ങളുടെ യാത്രയിലൂടെ റോഡിനരികിലുള്ള കടകളിലേക്കും വെള്ളം കടന്നു ചെന്നു. മഴവെള്ളം പോകുവാനുള്ള ചാലുകൾ നിർമ്മിക്കാതെ അശാസ്ത്രീയമായ പാത നിർമ്മാണമാണ് കാരണമെന്നാണ് ഏവരും പറയുന്നത്. ആസൂത്രണത്തിന്റെ അഭാവമാണ് മുഖ്യ കാരണം. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ മഴക്കാലം കൂടിയായാൽ നിലയ്ക്കാത്ത മഴവെള്ളം മൂലം യാത്രാ ബുദ്ധിമുട്ട് മാത്രമല്ല, റോഡിനരികിലുള്ള കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ചെളിവെള്ള അഭിഷേകവും കൂടാതെ അപകടങ്ങളും അനുഭവപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. C C V news, Pazhayannur.